അപ്പോൾ മൂന്നാമത്തെ ദിവസത്തിൽ ഫ്രണ്ടിലെ കട്ടിൽ വെച്ച് തുടങ്ങിട്ടോ. കട്ടിൽ വെച്ച് സിമെൻറ്റ് ഇറക്കുക കേട്ടോ. ഇരുമ്പിൻ്റെ കട്ടിലേ സിമെൻറ്റ് ഫില്ലാക്കുന്നുണ്ട്. അപ്പോൾ റൂമിൻ്റെ കട്ടിലും വെച്ചാണ്. ഓപ്പൺ ടെറസ് റൂമത്തെ കട്ടിൽ വെച്ച് ഒരു ജനാലെടുത്ത് വെച്ച് നാലാമത്തെ ദിവസത്തെ പണി കേട്ടോ. അപ്പോൾ ലിന്റൽ ഹൈറ്റ് പൂർത്തിയായോ. ഡൈനിങ് ഹാൾ, ബെഡ്റൂമാണ്. ഒരു ജനൽ വെക്കാണ്ട് കേട്ടോ, ബേ വിൻഡോ വെക്കാണ്ട്. ഒറ്റ ജനാല, bathroom, sit out, bedroom. Please subscribe. അതിൽ രണ്ട് ഒറ്റകൾ ജനലുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഗ്ലാസ്സുമാണ്. ടോയ്ലറ്റ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഡൈനിങ് ഹാളിലെത്തി. ഫ്രണ്ടേജ്.